അടുത്തത് നമ്മുടെ ശാന്തി മാഡം ഒന്ന് എണീച്ചിരിക്കും. ആ ശാന്തി മാഡം ഏഹ്, എഴുതിയൊരു കവിതയാണ്. സാറ് ആദ്യത്തെ നാല് വരി ഇന്ന് സംഗീതം ചെയ്യാം എന്ന് പറഞ്ഞു തരാം എന്ന് നമ്മൾ പറഞ്ഞിരിക്കുകയാണ്.
അതായില്ലോ. പറയുവാനായിരം പരിഭവം പറയുവാനാവാതെ നിന്നിരിക്കും ഒരു പുഞ്ചിരിയാ എന്റെ മനസ്സിൽ ആദികളെല്ലാം ഇതാ. കണ്ണാ കാർമിക കണ്ണാ കാർമിക വർണ്ണ നിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. മിഴിനീരിലും ഞാൻ മിഴിവാർന്നു കണ്ടു മയിൽപ്പീലി കണ്ണ നിൻ മന്ദസ്മിതം അല്ലേ? പറയുവാനായിരം പരിഭവങ്ങൾ പറയുവാനാവാതെ നിന്നിടുമ്പോൾ ഒരു പുഞ്ചിരിയാൽ എന്നെ ഒരു പുഞ്ചിരിയാൽ എന്റെ മനസ്സിലെ ആധികളെല്ലാം നീയാവുന്നു. കണ്ണ കാരുണ്യവാരിധി കനിവേകണം. മനസ്സിലായി? അല്ല, കഥനങ്ങളാലൊരു അവിപ്പൊതിയും നീറുന്നൊരാത്മാവും കാണിക്കയായി തിരുനടയിൽ വെച്ചു തൊഴുതുമ്പോൾ അടിയനു മോക്ഷം നൽകിടമേ കണ്ണ, കരുണയോടെന്നും കാത്തിടമേ. കണ്ണാ കാർമിക വർണ്ണ നിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. എഴുതിയിലും ഞാൻ മിഴിവാർന്നു കണ്ടു മയിൽപ്പീലി കണ്ണാണ് നീ വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ രണ്ട് മക്കളെ ഫോൺ ഈ നാലുപേരും വേണമെന്നില്ലേ? സമ്മതി.
കണ്ണാ താമുകിൽ വന്നാൽ നിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. കണ്ണാ കാടുകിൽ വന്നാൽ കണ്ണാ കാണുകിൽ വന്നവൻ നിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. മിഴിനീരിയും ഞാൻ മിഴിവാർന്നു കണ്ടു മയിൽ പീലി കണ്ടാ നിൻ മന്ദസ്മിതം, മയിൽ പീലി കണ്ണാവിൽ മന്ദസ്മിതം. കണ്ണാ കണ്ണാ കാവുകിൽ വന്നാ നിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. മിഴിനീരിലും ഞാൻ മിഴിവാർന്നു കണ്ടു മയിൽ പീലി കണ്ണാനിൻ മന്ദസ്മിതം, മയിൽ പീലി കണ്ണാ മന്ദസ്മിതം. കണ്ണാ കാമുകിൽ വർണ്ണാതിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. പറയുവാനായിരം പരിഭവങ്ങൾ പറയുവാനാവാതെ തീരിടുമ്പോ, പറയുവാനായിരം പരിഭവങ്ങൾ പറയുവാനാവാതെ തീരിടുമ്പോൾ ഒരു പുഞ്ചിരിയാലെൻ്റെ മനസ്സിലെ, ഒരു പുഞ്ചിരിയാൽ എൻ്റെ മനസ്സിലെ ആധികളെല്ലാം നീ അറിഞ്ഞു കണ്ണ കാരുണ്യവാരിതേ കരിവേഗണേ, കാരുണ്യവാരിതേ കനിവേഗണേ. കണ്ണാ താർമുകിൽ വർണ്ണ നിന്നെ കണി കാണാൻ ഓടി വന്നെത്തി. മിഴിനീരിലും ഞാൻ മിഴിവാർന്നു കണ്ടു മയിൽപ്പീലി കണ്ണാ നിൻ മന്ദസ്മിതം, മയിൽപീലി കണ്ണാനിൻ മന്ദസ്മിതം. Thank you.
ഏത് ഗാനം, ഭക്തിഗാനമാവട്ടെ, പുള്ളുവൻ പാട്ടാവട്ടെ, മറ്റ് ചലച്ചിത്ര ഗാനങ്ങളാവട്ടെ, ഏത് ഗാനം തന്റെ കയ്യിൽ കിട്ടിയാലും വളരെ പെട്ടെന്ന് അതിന് തന്റെ അനിതര സാധാരണമായ ശൈലിയിൽ ഒരു സംഗീതം നൽകി മനോഹരമാക്കാൻ കഴിവുള്ള ഒരു മഹാനായ കലാകാരനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്.